ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്കൃത വാരാഘോഷം ആരംഭിച്ചു. കാലടി ശ്രീ ശങ്കരാചാര്യ സർവകലാശാല ഡോക്ടർ സി കെ ജയന്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ, എന്താ പഠിക്കണെന്ന് വെച്ചാൽ സംസ്കൃതം അയ്യേ ഒന്നും എത്തില്ല, എവിടെ എത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പോയിരുന്ന പ്രീ ഡിഗ്രി കാലം, ഡിഗ്രി കാലം എല്ലാം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇവിടെ നിങ്ങൾ വിളിച്ച് ഞാനിവിടെ എത്തുമ്പോ എനിക്ക് ഞാനെടുത്ത തീരുമാനം എവിടുന്ന് എടുത്തത്? ഈ സ്കൂളിലെ എട്ടാം ക്ലാസ് പോകുമ്പോൾ ഞാൻ വരുമ്പോ പ്രിൻസിപ്പളിന് കാണിച്ചു കൊടുത്തു ആ സ്ഥലം. ആ സ്ഥ ആ ക്ലാസ്സിലിരുന്നു കൊണ്ട് ഞാൻ ഒരു ദിവസം എടുത്തൊരു തീരുമാനം ഇപ്പൊ എനിക്ക് ശരിയെന്നല്ല ഞാൻ പറയാം, എനിക്ക് സന്തോഷമേ തന്നിട്ടുള്ളൂ. ഇപ്പോഴും ആ സന്തോഷം നമ്മളെപ്പോഴും ഒന്ന് മാത്രം നിങ്ങൾ ഒന്നേ ആലോചിക്കുള്ളൂ, നമ്മളൊരു തീരുമാനമെടുത്താൽ ലോകം എത്രത്തോളം പരിഹസിച്ചാലും ആ തീരുമാനം ശരിയാണ് എങ്കിൽ ഒരു ദിവസം ലോകം അംഗീകരിക്കും, ഒരു സംശയമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും നമ്മൾ നല്ല ആലോചിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കുക. നമ്മുടെ ഒരു പാഷൻ അത് നമ്മുടെ ഉള്ളിലുണ്ട്, അതെന്താണെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുക. വേറെ ആരെന്തെല്ലാം പറഞ്ഞാലും നമ്മൾ അതിനെ വിടാതെ പിന്തുടരുക. ഇനി ഒരു ഉദാഹരണം കൂടി പറയാം. പ്രഭീൻ സാറിന്റെ ക്ലാസ്സിൽ പഠിച്ചൊരു കുട്ടി എന്റെ
പ്രിൻസിപ്പൽ എം പ്രീതി സംസ്കൃത പ്രദർശനോദ്ഘാടനം നിർവഹിച്ചു. P T A president M M Muhammad Haneefa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു, എ കൃപ കൃഷ്ണൻ, സുബിൻ ചെറുതുരുത്തി, K K Sujitha, C Anas Babu, Praveen Chunkath, K Thasli, Soumya Ranjith തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.